പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. കേരള സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വായനാ പക്ഷാചരണത്തിന്റെ അടൂർ താലൂക്ക് തല ഉദ്ഘാടനം തോട്ടക്കോണം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംസ്ഥാന library council vice president AP Jayan നിർവഹിച്ചു. Adoor taluk library council vice president KG Vasudevan അധ്യക്ഷനായി. ജില്ലാ library council vice president B Sathikumari മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം R Thulaseedharanpillai വായനാ ദിന സന്ദേശം നൽകി. pandalam നഗരസഭാ councillor KR Vijayakumar, library council Adoor taluk secretary Viju Radhakrishnan, taluk joint secretary Vinod Mulampuzha, taluk executive അംഗങ്ങളായ തെങ്ങമം ഗോപകുമാർ, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം B Pradeep, school PTA president TM Pramod, SMC chairman KH Shiju, school പ്രഥമാധ്യാപകൻ P Udayan, LP school പ്രഥമാധ്യാപിക G Aswathy, KD Sasidharan, PR Sambasivan, Ajayakumar Valakkode എന്നിവർ സംസാരിച്ചു. 10ാം ക്ലാസ് വിദ്യാർത്ഥിനി കുമാരി പ്രാർത്ഥന വായനാദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വിദ്യാർത്ഥികൾക്ക് അക്ഷരമിഠായികൾ വിദ്യാർത്ഥികൾ വിതരണം ചെയ്തു.